നമസ്കാരം, എല്ലാവർക്കും Amaan Properties മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് വന്ന് നിൽക്കുന്നത് ഈ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് എൻ്റെ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു വീട്, അതായത് പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ആറ് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഒരു വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീടിൻ്റെ DETAILS പറയാം. ഇത് മൊത്തം പതിമൂന്ന് സെൻറ്റ് സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇത് മൊത്തം നാല് ആറ് ബെഡ്റൂം ബാത്ത് അറ്റാച്ച് അടങ്ങുന്ന വീടാണ്. നമുക്ക് താഴത്ത് മൂന്ന് ബെഡ്റൂമും ഹോള്, അതുപോലെ തന്നെ രണ്ട് ബാത്റൂമാണ്. അതുപോലെ തന്നെ മുകളിലും മൂന്ന് ബെഡ്റൂം ഉണ്ട്. നമുക്കിതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ കാണുന്ന റോഡ് നമുക്ക് നേരെ താഴത്തേക്ക് വണ്ടിയൊക്കെ ഇറക്കാനായിട്ട് പറ്റും. അതുകൂടാതെ തന്നെ ഈ റോഡിൻ്റെ ഒരു നില താ റോഡിൻ്റെ താഴത്തായിട്ടാണ്. അതുപോലെ തന്നെ റോഡിൻ്റെ മുകളിൽ ഈ ഭാഗത്തുനിന്ന് കയറാൻ പറ്റിയ മുകളിലെ നില, അങ്ങനെ ആ രീതിയിലാണ്. അപ്പോൾ നമുക്ക് റെൻറ്റിന് കൊടുക്കാനാണെങ്കിലും മാന്യമായിട്ട് ഒരു റെൻറ്റിന് കൊടുക്കാൻ പറ്റും. രണ്ട് ടീമിന് റെൻറ്റിന് കൊടുക്കാൻ പറ്റും. അതല്ല നമുക്ക് താമസിക്കാനാണെങ്കിലും അത്യാവശ്യം സൗകര്യമുള്ള വീടാണ്. നമുക്ക് നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന ഒരു വീടാണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം തേങ്ങയൊക്കെ കിട്ടുന്ന തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിലേക്കാണെങ്കിലും ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അതുപോലെ തെങ്ങ്, അതുപോലെ തന്നെ മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ശുദ്ധമായ വെള്ളം കിട്ടുന്നതാണ്. നമുക്ക് ആദ്യം ഈ താഴത്തെ നില മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന വീടാണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടാമത് മുകളിലേക്ക് കൂട്ടിയെടുത്തിരിക്കുന്നതാണ്. ആ വീട് പണിതിട്ട് അധികം നാളായിട്ടില്ല. അതുപോലെ ഈ റോഡാണെങ്കിലും അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകാൻ പറ്റിയ വീതിയുള്ള റോഡ് തന്നെയാണ്. അതുപോലെ ഈ വീട്ടിൽ നിന്നും അധികം ദൂരമില്ലാതെ തന്നെ മുസ്ലിം പള്ളികൾ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ച്, അതുപോലെ തന്നെ അമ്പലം, ഇതെല്ലാം അതുപോലെ എല്ലാവർക്കും എല്ലാ കാസ്റ്റിൽപ്പെട്ട ആളുകൾക്കും താമസിക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിഡൻസ് ഏരിയ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായാൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം ഇവിടെ ലാൻഡ് റേറ്റൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്. പിന്നെ വീടിൻ്റെ വിലയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വലിയൊരു വില വില കൂടുതലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.